വാഹനത്തിൽ AC ഇട്ട് പലപ്പോഴും നമ്മൾ രാത്രി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മഴയുള്ള സമയത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നല്ല രീതിക്ക് തണുപ്പുള്ള സമയത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ വാഹനത്തിനകത്ത് മിസ്റ്റ് പിടിക്കാറുണ്ട്. എന്നാൽ ഈ മിസ്റ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു കാരണം കൊണ്ടാണ്. ഹായ്, നമസ്കാരം, ഞാൻ rageshmg, MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങളുടെ വാഹനത്തിൻ്റെ ക്ലസ്റ്റർ മീറ്ററിനകത്ത് പലപ്പോഴും ഒരു ടെമ്പറേച്ചർ എഴുതി കാണിക്കുന്നത്, അതായത് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ എഴുതി കാണിക്കുന്നത്. എന്നാൽ പലരും അത് ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ലായിരിക്കും, ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ചില സമയത്ത് അത് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ എന്ന് കാണിക്കും, ചിലപ്പം 28ഓ 27ഓ ഡിഗ്രി എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് ഔട്ട്സൈഡ് ടെമ്പറേച്ചറാണ്. എന്തുകൊണ്ടാണ് ഈ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ കാണിക്കുന്നത്? ഇതിൻ്റെ കൂടുതൽ ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമാക്കട്ടെ. കുറച്ച് പേർക്കെങ്കിലും സംശയം കാണുമായിരിക്കും, ടെമ്പറേച്ചർ കാണിക്കുന്ന എഞ്ചിൻ ടെമ്പറേച്ചർ ആണോ എന്ന്. ഒരു കാരണവശാലും എഞ്ചിൻ ടെമ്പറേച്ചർ അല്ല. എഞ്ചിൻ ടെമ്പറേച്ചർ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കാണിക്കും. സിയും എച്ചും എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കുന്ന ചില ഇതിലുണ്ട്. അല്ലാതെ ചിലതിലെ ടെമ്പറേച്ചറേ കാണിക്കത്തില്ല. ഓൺ ചെയ്യുന്ന സമയത്ത് ഒരു വാർണിംഗ് ലൈറ്റ് മാത്രമായിരിക്കും കാണിക്കുന്നത്. ചില വാഹനങ്ങളിൽ ഒരു ബ്ലൂ ലൈറ്റ്, ഓവർ ഹീറ്റ് കാണിക്കുകയാണെങ്കിൽ റെഡ് ലൈറ്റ്, അങ്ങനെ ലൈറ്റിൻ്റെ ഇൻഡിക്കേഷൻ മാത്രമേ കൊടുക്കാറുള്ളൂ. എന്നാൽ മിക്ക വാഹനങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഔട്ട് സൈഡ് ടെമ്പറേച്ചറിൻ്റെ ഒരു എഴുത്ത് അല്ലെങ്കിൽ ഔട്ട് സൈഡ് ടെമ്പറേച്ചർ എത്രയാണെന്നുള്ള എഴുതി കാണിക്കുന്നുണ്ട്. എന്തിനാണ് ശരിക്കും ഈ ഔട്ട് സൈഡ് ടെമ്പറേച്ചർ കാണിക്കുന്നത്? എത്ര പേര് ചിന്തിച്ചിട്ടുണ്ട്? നമ്മുടെ വാഹനത്തിനകത്ത് പുറത്തെ ടെമ്പറേച്ചർ അറിഞ്ഞിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? 100% ഗുണമുണ്ട്. നിങ്ങളുടെ വാഹനത്തിനകത്ത് മിസ്റ്റ് പിടിക്കുന്ന കാര്യം, അതായത് വാഹനത്തിൽ AC ഇട്ട് പലപ്പോഴും നമ്മൾ രാത്രി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മഴയുള്ള സമയത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നല്ല രീതിക്ക് തണുപ്പുള്ള സമയത്ത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നമ്മുടെ വാഹനത്തിനകത്ത് മിസ്റ്റ് പിടിക്കാറുണ്ട്. എന്നാൽ ഈ മിസ്റ്റ് പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ളൊരു കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ആ പറയുന്ന ഒരു റീഡിങ് അല്ലെങ്കിൽ ഔട്ട് സൈഡ് ടെമ്പറേച്ചർ അവിടെ കൊടുത്തിരിക്കുന്നത്. എങ്ങനെ നമുക്കിത് യൂട്ടിലൈസ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ ഇത് നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ എത്രയാണോ കാണിക്കുന്നത്. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. ഒരു 26 ഡിഗ്രി സെൽഷ്യസ് ആണ്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, മിസ്റ്റ് പിടിക്കുന്നത് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, വൈകിട്ട് മിസ്റ്റ് പിടിക്കാറുള്ളൂ. വെയിലുള്ള സമയത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിൻ്റെ ഗ്ലാസ്സിൽ മിസ്റ്റ് പിടിക്കത്തില്ല. അപ്പോൾ വൈകിട്ട് സമയത്ത് അല്ലെങ്കിൽ രാത്രി സമയത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ മിസ്റ്റ് പിടിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ വാഹനത്തിൽ കയറുമ്പോൾ തന്നെ ചെയ്യേണ്ട ഒരു കാര്യം, എത്ര ഡിഗ്രിയാണ് ഔട്ട്സൈഡ് ടെമ്പറേച്ചർ കാണിക്കുന്നത്, ആ കാണിക്കുന്ന ഔട്ട്സൈഡ് ടെമ്പറേച്ചർ നിങ്ങളുടെ വാഹനത്തിൻ്റെ AC-യിൽ, അതായത് ഓട്ടോ AC ആകട്ടെ അല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ AC ആകട്ടെ, അതിനകത്ത് എത്ര ടെമ്പറേച്ചർ കാണിക്കുന്നുണ്ട്. അതിപ്പോൾ ഒരു മിക്കവാറും എല്ലാവരും ചെയ്യുന്നൊരു കാര്യം 18 ആയിരിക്കും കിടക്കുന്നത്, അല്ലെങ്കിൽ ലോയിലോട്ട് ഇടാറുണ്ട്. ഈ ലോ കിടക്കുകയാണെന്നുള്ള ഒരു കാരണവശാലും ലോ ഇടാൻ പാടില്ല. ഒരു 26 ഡിഗ്രി സെൽഷ്യസ് ആണ് കിടക്കുന്നതെങ്കിൽ ഒരു 3 ഡിഗ്രി സെൽഷ്യസ് കുറയ്ക്കുക, അതായത് ഒരു 23 ഡിഗ്രി സെൽഷ്യസിൽ മാത്രം AC set ചെയ്ത് വാഹനം ഓടിക്കുക. ഞാൻ ഈ പറയുന്നൊരു കാര്യം രാത്രിയോ അല്ലെങ്കിൽ വൈകിട്ടോ ചെയ്യേണ്ട കാര്യമാണ്. ഒരു കാരണവശാലും ഈ പറയുന്നൊരു കാര്യം ഉച്ചയ്ക്ക് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഉച്ചയ്ക്ക് നമുക്ക് ഒരു കാരണവശാലും മിസ്റ്റ് ഉണ്ടാകത്തില്ല. ഇങ്ങനെ നിങ്ങൾ നോക്കി ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനത്തിൽ മിസ്റ്റ് പിടിക്കത്തില്ല. കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ടെമ്പറേച്ചർ ഏറെക്കുറെ ഔട്ട് സൈഡും ഇൻസൈഡും ഒരുപോലെ തന്നെയായിരിക്കും. ഏതെങ്കിലും ഒരു കാരണവശാൽ നിങ്ങൾ ഡോറ് തുറക്കുകയോ പുറത്തുനിന്നുള്ള കാറ്റ് അകത്തോട്ട് കയറിയെന്ന് പറഞ്ഞാൽ പോലും ഈ ഒരു ടെമ്പറേച്ചറിന് പ്രശ്നം വരത്തില്ല, ഒരു കാരണവശാലും മിസ്റ്റ് പിടിക്കത്തില്ല. പലരും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് മിസ്റ്റ് പിടിക്കുന്നത്. അതായത് വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രി എടുത്തുകൊണ്ട് പോകുമ്പോഴൊന്നും ഒരു കുഴപ്പവും കാണത്തില്ല. എവിടെയെങ്കിലും ചെന്നിട്ട് വാഹനത്തിൻ്റെ ഡോറ് തുറക്കുകയോ അല്ലെങ്കിൽ ഗ്ലാസ് താത്തിട്ട് ഒന്ന് സംസാരിച്ച് ആരെങ്കിലും സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഈ ഗ്ലാസ് പൊക്കി കഴിയുമ്പോഴത്തേക്കുമായിരിക്കും ഫുള്ള് എല്ലാ ഗ്ലാസ്സിലും മിസ്റ്റ് പിടിക്കുന്നത് നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഈ പറഞ്ഞൊരു കാര്യം ഒരു കാരണവശാലും ഇനി നിങ്ങളുടെ വാഹനത്തിൽ നടക്കത്തില്ല. ഞാൻ ഈ പറഞ്ഞൊരു രീതി ഒന്ന് ചെയ്ത് നോക്കുക.